Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സംഗീത രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. പ്രശസ്തിയും പ്രതാപവും വന്നുചേരും. പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൂരയാത്രകൾ നടത്തേണ്ടതായി വരാം. ഭൂമിയുടെ ക്രയവിക്രയത്തിലൂടെ നഷ്ടം സംഭവിക്കാം. പിതാവിന് ശ്രേയസ് വർദ്ധിക്കും. വ്യാപാരത്തിൽ മികച്ച നേട്ടമുണ്ടാകും. എല്ലാത്തരം സുഖഭോഗങ്ങളും അനുഭവിക്കാൻ ചേർന്ന സമയമാണ്. കുടുംബസ്വത്ത് തനിക്കും അവകാശം വരുന്ന രീതിയിൽ രേഖകളാക്കും. മകരമാസത്തിൽ സ്വന്തം പരിശ്രമങ്ങൾ വൻ വിജയമാകും. പേരും പെരുമയും നിലനിർത്താൻ വൻ രീതിയിൽ കഷ്ടപ്പെടേണ്ട സമയമാണ്. പല കാരണങ്ങളാൽ വീട് വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യമുണ്ടാകും. സഹോദരങ്ങളുടെ സന്താനങ്ങൾക്ക് ചില അസുഖങ്ങൾ വന്നുചേരും. സ്ത്രീകളുമായുള്ള ഇടപാടുകളിലൂടെ അപമാനിതനാകാൻ അവസരമുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കും. കുംഭമാസത്തിൽ ഏർപ്പെടുന്ന പദ്ധതികളിലോ തൊഴിലിലോ തന്റെ മുഴുവൻ കഴിവുകളും പ്രദർശിപ്പിക്കും. എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ല, അതിൽ ദുഃഖിക്കും. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. വലിയ കരാർ പ്രവർത്തികൾ ഏറ്റെടുക്കും. ജോലിയിലെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഈ അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.